നിങ്ങളിപ്പോൾ ഈ കേട്ടത് സൗണ്ട് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ രാവിലെ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കുന്ന സൗണ്ടാണ്. ആ പറയാൻ വന്ന മറന്നു. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ്, അതായത് റമദാനിലെ ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് മെസ്സേജസായിട്ടും അതേപോലത്തെ കമൻ്റായിട്ടും ഒക്കെ ഞാൻ കണ്ടു ഡേ ഇൻ my life ചെയ്യുമെന്ന്. ഞാൻ ഓൾറെഡി ഡേ ഇൻ my life ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എന്തിനാണാവോ ഈ ഡേ ഇൻ my life പിന്നെയും ചെയ്യാൻ പറയണേന്ന്. അപ്പം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പറയുന്നത് റമദാനിൻ്റെ ഡേ ഇൻ my life ചെയ്യുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ അതും കൂടെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എന്താ എൻ്റെ കൂടെ ചെയ്യും എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഇന്ന് റേഷൻ പീടികയിൽ പോയിട്ട് പഞ്ച് ചെയ്യണം, അതിനാണ് രാവിലെ തന്നെ എണീച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ പുലർച്ചയ്ക്ക് എണീച്ചിട്ട് പിന്നെ ഒരു കിടന്നൊരു പതിനൊന്ന് മണി പത്ത് മണി ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ എണീക്കുക. അങ്ങനെ ഇതാ ഞാൻ വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാതിൽ പൂട്ടിയിട്ട് ഒന്നും കൂടെ തുറന്നു നോക്കുകയാണ്. എൻ്റെ പൂട്ടലല്ലേ, അത്രേ ഉറപ്പുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ താക്കോലൊക്കെ പിടിച്ച് ഞാൻ പോവാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, കാരണം ഉമ്മച്ചിയും മക്കളൊക്കെ എന്നെക്കാൾ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ റേഷൻ പീടികേൻ്റെ അവിടെ എത്താനായി കേട്ടോ. അപ്പം അതാ കാണുന്നതാണ് റേഷൻ പീടിക. രാവിലെ തന്നെ ആയതുകൊണ്ട് കുറേ സ്കൂൾ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ പാത്തൂസ് ഇത് എക്സാമിന് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കിപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാറ്റിയിട്ട് വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഓക്കും ക്ലാസ് പോകാൻ. അങ്ങനെ നമ്മൾ അവിടെ കണ്ടൊരു മരത്തുനിന്ന് സെയ്യൂന് പൂവൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓനങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഓൻ്റെ ഉറക്കവും പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കിയൊക്കെ ഇരുന്ന് പിന്നെ കുറേ സമയം അങ്ങനെ പോയി. അപ്പം അവിടെ നെറ്റ് കിട്ടുന്നില്ല, എററായി കളിക്കുക എന്നൊക്കെയുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് എനിക്ക് ഭ്രാന്ത് പിടിച്ച് ഞാൻ വീട്ടിലോട്ട് പോയി. നെറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അമ്മച്ചി വിളിക്കുക, അപ്പം മാത്രം വന്നാൽ മതി, സെയ്യൂനും കൊണ്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഉമ്മച്ചിയും വന്ന്. റേഷൻ പീടികത്തെ സംഭവം എന്തായാലും അട്ടർ ഫ്ലോപ്പായി ഗൈസ്. അതിന് ശേഷം ഇതാ ഒരു അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മുടെ ശരിക്കും യുദ്ധം തുടങ്ങാൻ പോകുന്നത്. അങ്ങനെ യുദ്ധഭൂമിയിൽ സെയ്യൂനെ കൊണ്ടേ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ പായിട്ടോനാട് അടുക്കളയിൽ തന്നെ കിടത്തിക്ക് കേട്ടോ. അപ്പം ഇനി നമുക്ക് കടിയും കറിയൊക്കെ ആക്കണം. ഉമ്മച്ചി ഇതാ ആദ്യം തന്നെ ചിക്കൻ കറി വെക്കാനുള്ള ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ ചിക്കനും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ കറിയാണ്. ഉമ്മച്ചി ചിക്കൻ കറി വെക്കുമ്പം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും നന്നായിട്ട് വറുക്കും. അപ്പം വറുത്തിട്ടാണ് വെക്കുക. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പത്തിരീൻ്റെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറിലാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിൽ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ മസാല ഉണ്ടല്ലോ, വറുത്ത മസാല, അതുകൂടെ ഇട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് വിസിലൊക്കെ വരുമ്പോൾ നമുക്ക് നന്നായിട്ടിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു കറി സെറ്റായി. ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എണ്ണക്കടി ഉണ്ടാക്കലാണ്. നോമ്പായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ നോമ്പിനും ഏകദേശം ഉണ്ടാക്കുന്ന ഒരു കടിയാണ് പോക്കറ്റ് ഷവർമ, അല്ലെങ്കിൽ ബ്രെഡ് പോക്കറ്റ് എന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഓക്കെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ ഇങ്ങനെ പരത്തിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെ ഉണ്ടാക്കാൻ നോക്കി അത് ഫ്ലോപ്പായി. പിന്നെ ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ രണ്ട് ബ്രെഡ് എടുത്ത് വെച്ചു. എന്നിട്ടൊരു മൂടി വെച്ച് അത് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു സൈഡത്തെ പോർഷനൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡത്തെ പോർഷൻ നമുക്ക് ആവശ്യമുണ്ട്, കാരണം ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് ആ ഒരു സൈഡിലെ പോർഷൻ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ മൂടിയൊക്കെ വെച്ച് അത് മുറിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പം എല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ സൈഡിൽ നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞ സാധനം ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് പൊടിക്കണം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ഇതാണ് ചെയ്ത് വെക്കൽ. അപ്പോൾ ബ്രെഡ് ക്രംസിനുള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് മൊത്തത്തിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതേപോലെയാണ് നമുക്ക് ആവശ്യം. അതിനുശേഷം നമ്മൾ ക്യാബേജ് ക്രഷ് ചെയ്യാണ് കേട്ടോ. അപ്പം അരിയാനൊന്നും വയ്യ ഗൈസ്, ഈ ഒരു സാധനം ഉള്ളത് കൊണ്ട് ഫുള്ള് ഇതിൽ ക്രഷ് ചെയ്തെടുക്കലാണ് മെയിൻ പരിപാടി. ക്യാബേജ് എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് അത് വെള്ളം ഊറാൻ വേണ്ടി വെക്കണം, കാരണം അതിലൊട്ടും വെള്ളം ഇല്ലാണ്ട് നിന്നാലാണ് നല്ലോണം വൃത്തിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാദ്യം സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം കുറച്ച് ക്യാരറ്റ് എടുത്തിട്ട് അതും ഇതേ കണക്ക് നല്ലോണം ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് പിന്നെ നമ്മൾ മുന്നേ കഴുകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചതാണ്, അതും ക്രഷ് ചെയ്ത് മാറ്റി വെക്കുക. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് മോൻ്റെ തുണി പുറത്തിട്ടിട്ടുണ്ട്, അപ്പോൾ അതെടുക്കാൻ മറന്നുപോയി. സാധാരണ ഇങ്ങനെ പറയും മഗ്‌രിബിൻ്റെ മുന്നേ എടുത്തു വെക്കണം, അല്ലെങ്കിൽ കുട്ടിക്ക് അത് കേടാണെന്നൊക്കെ. അപ്പം ഞാനിതാ ഒരു മഗ്‌രിബിൻ്റെ മുന്നേ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കാബേജും ക്യാരറ്റും അതേപോലെ തന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മയോണൈസ് മുന്നേ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ തുണി എടുക്കാൻ പോയ സമയത്ത് ഉമ്മച്ചി അടിച്ചു വെച്ചതാണ്. അപ്പം അതും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മയോണൈസിൽ ഒരു പിശുക്കും കാണിക്കരുത്, എനിക്ക് നല്ല ഇഷ്ടമാണ് മയോണൈസ്, അതുകൊണ്ട് നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ ആഡും ചെയ്യാം കേട്ടോ. അതിനുശേഷം പിന്നെ കുറച്ച് കോൺഫ്ലോർ എടുത്ത് കലക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കോൺഫ്ലോർ ആണ് കലക്കാറ്, കാരണം മുട്ട കലക്കുന്നതിലും നല്ലത് എനിക്ക് കോൺഫ്ലോർ ആണ് തോന്നിയിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ മുക്കരുത് അതിലോട്ട്, കാരണം ബ്രെഡാണ്, അപ്പോൾ പൊടിഞ്ഞു പോകും. എന്നിട്ട് ഇതാ ഈ സൈഡ് ഭാഗം മാത്രം ഇതേ കണക്ക് മുക്കി കൊടുത്ത് നമ്മൾ ബ്രെഡ് ക്രംസിലും മുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഈ യൂട്യൂബൊക്കെ നോക്കിയിട്ട് പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുട്ടയിൽ ഫുള്ളായിട്ട് മുക്കും, അതായത് നമ്മുടെ ബ്രെഡ് മുട്ടയിൽ മൊത്തത്തിൽ മുക്കിയിട്ട് പിന്നെ അത് ബ്രെഡ് ക്രംസിലും ഫുള്ള് കവർ ചെയ്തിട്ടാണ് നമ്മൾ എണ്ണയിലേക്ക് ഇടുക. അപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണയിലേക്ക് ഈ ബ്രെഡ് ക്രംസ് മൊത്തം വീണിട്ട് നമ്മളെ എണ്ണയും നാശാവും, മാത്രമല്ല ഈ രണ്ട് ബ്രെഡും രണ്ട് തലത്ത് പോയി നിൽക്കും. അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് ഈ ഒരു കോൺഫ്ലോറിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യുന്ന സമയത്തും ഇതുപോലെ ചെയ്തു നോക്കുക. എന്നിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ.
ചില ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കാനേ മടിയാണ്, കാരണം ഭയങ്കര പണിയാണെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കലില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കും കേട്ടോ. കാരണം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ മനസ്സിലാവും. ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു മസാല നിറക്കണം. അതിനായിട്ട് ഒരു സിസേഴ്സ് എടുത്ത് അതിൻ്റെ നടുവേ കട്ട് ചെയ്യണം. ചില ആൾക്കാർ കത്തി വെച്ച് കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കത്തിനേക്കാളും നല്ലത് സിസേഴ്സാണ്. അത് പെട്ടെന്ന് മുറിയും. അതുകൊണ്ട് ഈ ഒരു സംഭവത്തിനൊന്നും പറ്റില്ല. മറ്റേത് കത്തി വെച്ച് നമ്മളിങ്ങനെ മുറിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് മുറിഞ്ഞ് വരില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ സക്സസ് ആയി ആദ്യത്തേത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതേപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് മൊത്തമായിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഫില്ല് ചെയ്തതാ ഇത്രത്രോ ചേ ഇത്രത്തോളം ഉണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ കുറേ അംഗങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ കടികളും വേണം. ഞാൻ ഇതൊക്കെ ആക്കുന്ന സമയം കൊണ്ട് എൻ്റെ അമ്മച്ചി ഇതാ ഇവിടെ ജ്യൂസ് അടിക്കാനുള്ള എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പം നല്ല ഐസൊക്കെ ഇട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പം ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞ കേട്ടു, അതായത് നമ്മൾ ഐസ് കൂടുതലിട്ട് അടിക്കാൻ പാടില്ല എന്നത്. പക്ഷെ ഇപ്പോൾ യാതൊരു നിവർത്തിയില്ല കേട്ടോ, കാരണം അത്രത്തോളം ചൂടാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി പത്തിരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്കുള്ളത് ഉമ്മച്ചി ഇതാ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചി കയ്യിൽ കവറിട്ട് എന്തിനാന്ന് വെച്ചാൽ അത് നല്ലോണം ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടോടെ നമ്മൾ നല്ലോണം കുഴച്ചാൽ മാത്രമാണ് ഇത് നല്ലോണം സോഫ്റ്റായിട്ട് പൊന്തി വരുള്ളൂ എന്നൊക്കെയാണ് ഉമ്മച്ചി പറയാറ്. അപ്പോൾ ഇതാ ഉമ്മച്ചീൻ്റെ പത്തിരി എന്തായാലും നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവത്തിൽ വലിയ താല്പര്യമില്ല പത്തിരി ചുടുന്നതിൽ, മെനക്കെട്ട പണിയാണെന്നാണ് ഞാൻ പറയുക. പക്ഷെ ഉമ്മച്ചിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തിന്നാനും എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മൾ പത്തിരിയൊക്കെ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആറര ആയപ്പോഴത്തേക്കും ഞാൻ ഈ ജ്യൂസും കടികളൊക്കെ കൊണ്ടുപോയി മേശമേൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആറ് നാൽപ്പതിനെങ്ങാനാണ് ബാങ്ക്. ഞാൻ വിചാരിച്ചു വേഗം പോയിട്ട് അതൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു സമയത്ത് വെറുതെ കിടന്നിങ്ങനെ ബഹളാക്കണ്ടല്ലോ എന്ന് കരുതി എല്ലാം മുന്നേ സെറ്റ് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാവർക്കുമുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്ത് ഭക്ഷണം കഴിക്കുക, നിസ്കരിക്കുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഇത്രയൊക്കെ മതിയെന്ന് കരുതി ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാനായിരിക്കും. ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചെയ്തോണ്ടിട്ടോ.